കർണാടകയിലെ അങ്കോളയിലെ മണ്ണിടിച്ചിലിൽ കാണാതായ മലയാളി ലോറി ഡ്രൈവർ അർജുനെ കുറിച്ച് വിവരം ലഭിക്കാത്തതിൽ ആശങ്കയോടെ കുടുംബം. 4 ദിവസമായി അർജുനും ലോറിയും മണ്ണിനടിയിലാണ്. കോഴിക്കോട് സ്വദേശിയാണ് അർജുൻ. അർജുനടക്കം 15 പേർ മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നതായിട്ടാണ് സൂചന.
അപ്പം ഞങ്ങൾ എന്നിട്ട് കുറേ ട്രൈ ചെയ്തു, എന്നിട്ടും കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഞങ്ങൾ മനസ്സിലായത്. പിന്നെ അവർ രാത്രിയാണ് പറയുന്നത് ഇങ്ങനെ ഓരോരുത്തർ അതിൻ്റെ ഉള്ളിൽ പെട്ട്. ആദ്യം ഞങ്ങൾ പറഞ്ഞത് അവിടെ ഒരു വണ്ടികളും ഇല്ലയെന്നാണ് പറഞ്ഞത്. പിന്നെ രാത്രിയാണ് പറയുന്നത് അവിടെ വണ്ടികളൊക്കെ പെട്ടിട്ടുണ്ട്, അതിൽ ഉള്ള വണ്ടികളൊക്കെ പുറത്തെടുത്തെന്നാണ് ആദ്യം പറഞ്ഞത്. പിന്നെ അവിടെ ഉള്ള ഒരാൾ പറയുന്നത് അതിൻ്റെ ഉള്ളിൽ ഇനിയും വണ്ടികളുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ വണ്ടി കൂടാതെ ഇനിയും വണ്ടികൾ അതിൻ്റെ ഉള്ളിലുണ്ടാവാം.
ഇവിടുന്ന് ബന്ധുക്കൾ ഉൾപ്പെടെ ഒരുപാട് പേര് കർണാടകയിൽ പോയിട്ടുണ്ടെന്ന് പറയുന്നു. അവരുടെ വിവരങ്ങൾ എന്തൊക്കെയാണ്?
അവരിപ്പോൾ പറയുന്നത് അവിടെ ഇന്നലത്തെ പോലെ തന്നെയാണ് നടക്കുന്നത്, ഇന്ന് വേറെ മാറ്റങ്ങളില്ല എന്നാണ് അവരിപ്പോൾ പറയുന്നത്. വിളിച്ചപ്പോൾ
ഇവിടെ ഏതെങ്കിലും അധികാരികൾ നിങ്ങൾ നേരിട്ട് ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നോ കർണാടകയിൽ?
കർണാടകയിൽ ഞങ്ങൾ MP Raghavan MP സാറിനെ, പിന്നെ ഗണേഷ് കുമാർ സാർ എല്ലാവരും ഞങ്ങൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ അവിടുത്തെ മന്ത്രിമാരായിട്ടും ഗതാഗത മന്ത്രിയായിട്ടും എല്ലാവരുമായിട്ട് ബന്ധപ്പെടുന്നുണ്ട്, എല്ലാവരും ട്രൈ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു.
അർജുൻ ഇതുപോലെ ദൂരെ വണ്ടിയിൽ പോകുന്ന ആൾ തന്നെയാണോ ആദ്യം മുതൽ?
7-8 കൊല്ലമായി വണ്ടിയിൽ തന്നെയാണ് പോകുന്നത്. കുറേ ദൂരെ, ആദ്യമൊക്കെ ഗുജറാത്ത് ആ സ്ഥലം വരെ പോകുന്ന ഒറ്റയ്ക്ക് പോകുന്ന ഒരാളാണ്. ഇപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഈ കർണാടക മാത്രമേ ഓടാറുള്ളൂ. ഇവരെ കൂടെ തന്നെയാണ് ഒരു 1-2 കൊല്ലമായിട്ട് ഇവരെ കൂടെ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്.
ഈ 16-ാം തീയതി നിങ്ങൾ ഫോണിൽ ട്രൈ ചെയ്തപ്പോൾ എന്തായിരുന്നു അവസ്ഥ?
16-ാം തീയതി ട്രൈ ചെയ്തപ്പോൾ ഞാൻ കിട്ടിയില്ല. ഞങ്ങൾക്ക് 9 മണിക്ക് ശേഷം ഞാൻ രാവിലെ വിളിച്ചപ്പോഴൊക്കെ റിങ് ചെയ്തിട്ടുണ്ടായിരുന്നു, നെറ്റ്വർക്കൊക്കെ ഓണായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഉറങ്ങാൻ വിചാരിച്ചിട്ടുണ്ടാവും, അങ്ങനെ ഉറങ്ങുന്ന ഒരാളാണ്. അപ്പോൾ പിന്നെ 9 മണിക്ക് ശേഷം കിട്ടാത്തപ്പോഴാണ് ഞങ്ങളിങ്ങനെ വിചാരിക്കുന്നത് എന്ത് പ്രശ്നം. അപ്പോഴാണ് ഒരു വിളിച്ചപ്പോൾ പറയുന്നത് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പിന്നെയാണ് ഇവിടുന്ന് എല്ലാവരും പോയതും നോക്കുന്നവർ 3-4 ദിവസമായിട്ട് അവരവിടെ തിരഞ്ഞുകൊണ്ടേ നിൽക്കുകയാണ്. അവർ പറയുന്നുണ്ട് ഞങ്ങൾക്ക് കിട്ടിയ വിവരം അനുസരിച്ച് GPS നല്ല സെക്യൂർ ആയിട്ടുള്ള വണ്ടി, അപ്പോൾ GPS അവിടെയാണ് സ്റ്റോപ്പ് ആയത്. ഇനി നെറ്റ്വർക്കിൻ്റെ ആണോ എന്തോ അറിയില്ല, അവിടെയാണ് GPS കാണിക്കുന്നത്. അപ്പോൾ അവിടെ ഞങ്ങൾ ട്രൈ ചെയ്യാൻ അവരോട് പറയുന്നുണ്ട്, അവരൊന്നും ട്രൈ ചെയ്യുന്നു.
ഈ ഭാരത് എഞ്ചിൻസും പറയുന്നത് ബെൻസും പറയുന്നത് എഞ്ചിൻ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നുള്ള കാര്യമാണ് അറിയുന്നത്.
അവരിന്നലെ ഇന്നലെ രാത്രി വരെ എൻജിൻ വർക്ക് ചെയ്തിട്ടുണ്ടെന്നാണ് ഇപ്പോൾ അവർ പറയുന്നത്. അപ്പോൾ ട്രൈ ചെയ്യുന്നുണ്ടാവാം.
ഇന്നലെ വരെ എന്താണോ നടന്നത് അതേമാതിരി തന്നെയാണ് ഇന്നും നടക്കുന്നത്. വേറെ വലിയ പുരോഗതിയും കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. അധികാരികളായിട്ടൊന്നും അവർക്ക് ബന്ധം, ഇത് നാഷണൽ ഹൈവേ ആണ്. ഇവിടുന്ന് അവർ അവിടുത്തെ പോലീസിൽ പോയിട്ടുണ്ടായിരുന്നു, 2 തവണ മെനയാന്ന് പോയിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് സപ്പോർട്ടും കാര്യങ്ങളൊന്നും അവിടുന്ന് കിട്ടുന്നില്ല. അവർ എന്തെങ്കിലും അവരെ ഒരു കാര്യം, അവർ റോഡ് ക്ലിയർ ചെയ്യുന്നു, അത് ചെയ്യുന്നു. ഇവർ ആ ഒരു സ്ഥലത്ത് ഞങ്ങളുടെ GPS location അവിടെയാണ് ഞങ്ങൾ. അപ്പോൾ അവർ പറയുന്നത് വണ്ടി വേറെ ഇങ്ങോട്ടും, ആ ഒരു രീതിയിൽ അവർ മിസ്ലീഡ് ചെയ്യുക ചെയ്യുന്നത്. പക്ഷെ നമുക്കിപ്പോഴും ഹോപ്പുണ്ട്, വണ്ടി ഒരുപാട് സ്ഥലത്ത് ഒരുപാട് മണ്ണ് നീക്കാണ്ട് ഈ രീതിയിൽ മണ്ണ് നീക്കുകയാണെങ്കിൽ 10 ദിവസം കൊണ്ട് മണ്ണ് നീക്കി കഴിയൂല. അവൻ അതിൻ്റെ ഉള്ളിൽ അലൈവ് ആണെന്നുള്ളതാണ് ഞങ്ങൾക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നത്. ഇന്ന് രാവിലെ നമ്മൾ വിളിച്ചപ്പം ഒരു വട്ടം ഫുള്ള് റിങ് ചെയ്തിട്ടുണ്ടായിരുന്നു ഫോൺ.
മുഖ്യമന്ത്രിന്റെ ഓഫീസിനടക്കം ബന്ധപ്പെടുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ ആ ഇമ്പാക്റ്റും കാര്യങ്ങളൊന്നും ആ സ്പോട്ടിൽ എത്തിയിട്ടില്ല. പിന്നെ മഴ ഉണ്ട് അവിടെ, എന്ത് മഴ ഉണ്ടെങ്കിലും പിന്നെ രാത്രി അവിടെ റെസ്ക്യൂ നടക്കുന്നില്ല. ഇത് കാടൊന്നല്ല, ഇത് നാഷണൽ ഹൈവേ ആണ്. ഒരു വെളിച്ചമില്ലാത്തതുകൊണ്ട് റെസ്ക്യൂ നടക്കുന്നില്ല പറയുന്നത് അതൊരു ആൻസറേ അല്ല. ഒരു ജീവന് വില എന്ന് പറഞ്ഞത് ഈ ഭൂമിയിൽ ഇന്നിപ്പോൾ ഇല്ല.